ഹായ് ഫ്രണ്ട്സ്, Lizzy Kitchen ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പിസ്താ കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കേക്ക് ഇഷ്ടമല്ലേ? അപ്പോൾ നമുക്ക് ഈ പിസ്താ കേക്ക് നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ഓൾ ഒന്ന് നോട്ടിഫിക്കേഷൻ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോകളൊപ്പം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ നമ്മുടെ ഈ കേക്കിന് എന്തൊക്കെ വേണ്ടതെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഈ കേക്കിന് അളവുകൾ എടുക്കുമ്പോൾ ഒരു ഗ്ലാസ് ആണെന്ന് വെച്ചാൽ ആ ഒരു ഗ്ലാസ് തന്നെ അളവ് എടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു ഗ്ലാസ് കൊണ്ടാണ് എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു ഗ്ലാസ്സിൽ തന്നെ ഞാൻ എല്ലാ ഐറ്റം വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഗ്ലാസ് മൈദപ്പൊടിയാണ് ഇതിലെടുത്തിരിക്കുന്നത്. പിന്നെ അതിൻ്റെ ഒരു കാ ഗ്ലാസ് സൺഫ്ലവർ ഓയിൽ, അര ഗ്ലാസ് പഞ്ചസാരയാണ്. അത് പൊടിച്ചപ്പോൾ ഒരു മുക്കാൽ ഗ്ലാസ് ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇതിലേക്ക് ഒരു 4 കോഴിമുട്ടയാണ് ആവശ്യം. പിന്നെ ഒരു 4 ടേബിൾ സ്പൂൺ പാല് വേണം. ഒരു അര ടേബിൾ സ്പൂൺ വിനാഗിരി, പിന്നെ ഒരു നുള്ളു ഉപ്പ്. പിന്നെ നമുക്ക് പിസ്തയുടെ എസൻസാണ് ഇതിലേക്ക് ആവശ്യം. പിന്നെ നമുക്ക് ബേക്കിംഗ് സോഡ ഒരു കാ ടീസ്പൂണും ബേക്കിംഗ് പൗഡർ ഒരു അര ടീസ്പൂണും ഇതിലേക്ക് ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് ആദ്യം ചെയ്യേണ്ടത് ഈ മൈദയും ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് ഒരു 2-3 പ്രാവശ്യം നന്നായി ഒന്ന് അരിക്കുക. അപ്പോൾ നമ്മുടെ ആ സോഡയും ബേക്കിംഗ് പൗഡറും ഒക്കെ കൂടി നന്നായി മിക്സ് ആയി കിട്ടും. അപ്പോൾ നമ്മുടെ മുട്ടയുടെ വെള്ളയും മഞ്ഞ ഇതാ 2 പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നന്നായി ബീറ്റ് ചെയ്യണം കേട്ടോ നമുക്ക്. എന്നിട്ട് വേണത് വെള്ളം നന്നായി ബീറ്റ് ചെയ്തതിന് ശേഷം വേണം നമുക്ക് മഞ്ഞക്കരു ഇട്ടിട്ട് ബീറ്റ് ചെയ്യാൻ. അപ്പോൾ നമ്മുടെ ഈ പാലിലേക്ക് ആദ്യം ഒരു അര ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിച്ച് വെച്ച് കൊടുക്കുക. അപ്പോൾ ഒന്ന് പുളിക്കാനായിട്ട് കേട്ടോ. അതൊരു 10 മിനിറ്റ് കഴിഞ്ഞ് ഇരിക്കേണ്ടി വരും. അപ്പോൾ നന്നായി തരി തരിന്നെ പുളിച്ച് വരും കേട്ടോ. ഇനി നമുക്ക് മുട്ടയുടെ വെള്ളം നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ മുട്ടയുടെ വെള്ളം ഇതേപോലെ നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പഞ്ചസാര ഇട്ട് നന്നായി ഒന്നുകൂടി അടിക്കാം കേട്ടോ. അപ്പോൾ 2-3 പ്രാവശ്യമായിട്ട് നമ്മൾ പഞ്ചസാര അതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ മുട്ടയുടെ വെള്ളയിൽ പഞ്ചസാര കൂടി ഇട്ടടിച്ച് നന്നായി ബീറ്റായിട്ടുണ്ട്. ഇനി നമുക്കിത് മഞ്ഞക്കരു ഇട്ടിട്ട് നന്നായി ഒന്നുകൂടി അടിക്കാം. നമ്മുടെ മുട്ടയുടെ മഞ്ഞും കൂടി അടിച്ചിട്ട് നന്നായി പതഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ പാലിൽ വിനാഗിരി ഒഴിച്ച് വെച്ചിട്ടില്ലേ, അത് നന്നായി ഒന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ. തരി തരുന്നതിനുള്ളത് നന്നായി ഉടയ്ക്കാം.
നന്നായി ഇത് ഉടച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ പിസ്തയുടെ എസൻസ് ഒഴിച്ചിട്ട് ഇളക്കാം. നമുക്ക് കളറിനനുസരിച്ച് ഇത് ഒഴിക്കാം കേട്ടോ. നമ്മുടെ കളർ എന്തായാലും ഇഷ്ടമെന്ന് വെച്ചാൽ അതനുസരിച്ച് ഒഴിച്ച് ഇളക്കാം. ഇനി നമുക്കിതിലേക്ക് സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചിട്ട് നന്നായി ഒന്ന് അടിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ ഈ പാലിൽ പുളിപ്പിക്കാൻ വെച്ചാൽ നമ്മൾ എസൻസ് ഒക്കെ ഒഴിച്ച് വെച്ചില്ലേ, ഇനി അതും കൂടി ഒഴിച്ചിട്ട് നന്നായി ഒന്ന് അടിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ മൈദപ്പൊടി ഉണ്ടല്ലോ, അത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് കുറേശ്ശെ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. നന്നായി മിക്സ് ചെയ്തോളൂ കേട്ടോ. പൊടിയൊക്കെ നന്നായി ഇളകി വരട്ടെ. നമ്മൾ ഒരു ഭാഗത്തേക്ക് തന്നെ ഇളക്കാൻ ശ്രദ്ധിച്ചോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ട്രേ ഇതാ ഓയിലൊക്കെ പുരട്ടി ബട്ടർ പേപ്പറൊക്കെ വെച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ കുക്കറൊന്ന് ചൂടാക്കാം. അപ്പോൾ നമ്മളിതിൻ്റെ അടിയിലൊരു സ്റ്റാൻഡ് ഇട്ടോളൂ കേട്ടോ. നന്നായി ഒന്ന് ചൂടാവട്ടെ. അപ്പോഴേക്കും ആ നേരം കൊണ്ട് നമുക്ക് ഇതിലേക്ക് നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ ഒഴിച്ച് നന്നായി ഒന്ന് ടാപ്പ് ചെയ്ത് വയ്ക്കാം. നന്നായി നമ്മളൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിൽ എയർ ബബിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി കിട്ടാനായിട്ട്. അപ്പോൾ നമ്മുടെ കുക്കർ ഇതാ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾ തീ കുറച്ചിടാം കേട്ടോ. എന്നിട്ട് വേണം നമുക്ക് ഈ ട്രേയിലേക്ക് ഇറക്കി വയ്ക്കാൻ. നമുക്ക് ഇതടച്ച് വെച്ചൊരു 40 മിനിറ്റ് നന്നായി ഒന്ന് കുക്ക് ചെയ്യണം. അപ്പോൾ നമ്മളിപ്പോൾ തീ നന്നായി കുറച്ചിട്ടിട്ട് വേണം ഇനി അത് ഒരു 40 മിനിറ്റ് ഒന്ന് കുക്കാവാനായിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ തീ നന്നായി കുറച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു 35 മിനിറ്റ് കഴിയുമ്പോൾ നമ്മളൊന്ന് നോക്കി നോക്കാം. അപ്പോൾ അതിൻ്റെ വേവ് എങ്ങനെയാണെന്ന് കേട്ടോ. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ചിലപ്പോൾ 35 മിനിറ്റ് ആകുമ്പോഴേക്കും ചിലപ്പോൾ വേവും, അല്ലെങ്കിൽ 40 മിനിറ്റ് കിടക്കുക. അപ്പോൾ നമ്മുടെ കേക്ക് നന്നായി കുക്കായി വരും കേട്ടോ.
അപ്പോൾ നമ്മുടെ കേക്ക് ഇതാ 40 മിനിറ്റ് കുക്കായിട്ടുണ്ട്. നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൽ നിന്ന് മാറ്റാം. ഇനി നമുക്ക് വിപ്പിംഗ് ക്രീം നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നമ്മുടെ വിപ്പിംഗ് ക്രീം നന്നായി ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് കുറച്ച് മാറ്റി കളർ ഇട്ടിട്ട് അടിക്കണം കേട്ടോ, ഒരു ഡിസൈൻ കൊടുക്കാൻ വേണ്ടിയിട്ട്. നമുക്കിതിലേക്ക് കുറച്ച് എസൻസ് ഒഴിച്ച് കൊടുക്കാം. നന്നായി ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിനി കേക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ കേക്ക് 3 കഷ്ണമായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആദ്യം തന്നെ കുറച്ച് വിപ്പിംഗ് ക്രീം നമുക്കിതിലേക്ക് പഞ്ചസാര പാനി ഒഴുക്കി വെച്ചത് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് വിപ്പിംഗ് ക്രീം ഇതിലിട്ട് കൊടുക്കാം കേട്ടോ. നന്നായി ഒന്ന് പരത്തി കൊടുക്കാം. നമുക്കതേപോലെ അടുത്ത ലെയറും വെച്ച് സെറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ അടുത്ത ലെയർ വെച്ചിട്ടുണ്ട്. ഇനി അത് കഴിഞ്ഞാൽ നമ്മളതിലേക്ക് മൂന്നാമത്തെ ലെയറും കൂടി വെച്ച് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്കിതിലേക്ക് പഞ്ചസാര പാനി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ ഓരോ ലെയറും വെച്ച് കഴിയുമ്പോൾ ഇതേപോലെ പഞ്ചസാര ലായനി ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലും വിപ്പിംഗ് ക്രീം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ കേക്ക് ഇതാ വിപ്പിംഗ് ക്രീമൊക്കെ പെട്ടെന്ന് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിന് ഡിസൈൻ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ വിപ്പിംഗ് ക്രീമിൽ കളർ ഇട്ടിട്ട് അടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇട്ടിട്ട് നമുക്ക് ഡിസൈൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഡിസൈൻ ചെയ്യുന്നവരുണ്ടെങ്കിൽ അവരെ കൊണ്ട് ചെയ്യിക്കാം കേട്ടോ.
നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഡിസൈൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ പിസ്താ കേക്ക് ഇതവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായം പറയാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.